എന്തിനാണ് വെളിപ്പാട് പുസ്തകത്തിന്റെ ഈ രംഗത്തിൽ ക്രിസ്തുവിനെ കൊല്ലപ്പെട്ട കുഞ്ഞാടായി കാണിക്കുന്നത്? ഈ കുഞ്ഞാട് കൊല്ലപ്പെട്ടു എന്ന കാരണത്താലാണ് ഈ കുഞ്ഞാട് പിതാവിന്റെ കയ്യിൽ നിന്നും ഏഴ് മുദ്രകളാൽ മുദ്രയിട്ട ആ പുസ്തകം വാങ്ങാൻ യോഗ്യനായത്. ഈ കുഞ്ഞാട് കൊല്ലപ്പെട്ടു എന്ന കാരണത്താലാണ് ഈ പുസ്തകത്തിലെ ഓരോ മുദ്രകൾ പൊട്ടിക്കുന്നതിലൂടെ ശത്രുക്കളെ ഓരോന്നോരോന്നായി നീക്കം ചെയ്തുകൊണ്ട് ഒടുവിൽ അവസാന ശത്രുവായ മരണത്തെയും നീക്കം ചെയ്തുകൊണ്ട് മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് നിത്യജീവനിലേക്ക് നയിക്കുന്നത്. ഈ കുഞ്ഞാട് കൊല്ലപ്പെട്ടു എന്ന കാരണത്താലാണ് നമ്മൾ രാജാക്കന്മാരും പുരോഹിതന്മാരുമാകുന്നത്. ഈ കുഞ്ഞാട് കൊല്ലപ്പെട്ടു എന്ന കാരണത്താലാണ് നമ്മൾ ദൈവമക്കളായി മഹത്വീകരിക്കപ്പെടുന്നത്. ഈ കുഞ്ഞാട് കൊല്ലപ്പെട്ടു എന്ന കാരണത്താലാണ് മനുഷ്യവർഗം മുഴുവനും മരണം നീങ്ങി നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി, ആറാം മുദ്രയിൽ റാപ്ചറായി സ്വർഗ.